പ്രിയമുള്ളവരെ, സാലിഹാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ച് ലൈവിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, എൻ്റെ മൂന്ന് വയസ്സായ മകള് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെരുവ് നായ വന്ന് കടിക്കുകയും എൻ്റെ ഭാര്യ ആ നായയെ ഇടിച്ച ശേഷം ആ നായ എൻ്റെ കുട്ടിയെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് സംഭവിച്ചത് കഴിഞ്ഞ പതിനേഴാം തീയതിയാണ്. കഴിഞ്ഞ പതിനെട്ടാം തീയതി ഞാൻ കോട്ടക്കൽ നഗരസഭാ സെക്രട്ടറിക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. ഞാൻ ആ പരാതിയാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. എൻ്റെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന മൂന്ന് വയസ്സ് പ്രായമുള്ള എൻ്റെ മകൾ ഫാത്തിമ സെന്ന മെഹക്ക് എന്ന കുട്ടിയെ തെരുവുനായ വന്ന് മുടിക്കെട്ടിന് കടിക്കുകയും വലിക്കുകയും ശബ്ദം കേട്ട് എൻ്റെ ഭാര്യ ഭാര്യയും പെങ്ങളും ഓടി വന്നു നായയെ കൈകൊണ്ട് അടിക്കുകയും ഒച്ച വെക്കുകയും ചെയ്തപ്പോഴാണ് വിട്ടുപോയത്. തുടർന്ന് മലപ്പുറം ബ്ലോക്ക് ഹോസ്പിറ്റലിലും മഞ്ചേരി മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. തുടർ ചികിത്സകളും ആവശ്യമാണ്. പത്ത് മുറിവുകളാണ് കഴുത്തിനും പുറകിലും തല തലയിലും ചെവിയിലുമുള്ളത്. അടുത്ത കാലത്തുണ്ടായ ബഹു സുപ്രീം കോടതി വിധി അനുസരിച്ച് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായകളുടെ സംരക്ഷണം അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ബഹു സുപ്രീം കോടതി വിധിയിൽ ഉറപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എന്റെ മകൾക്കും കുടുംബത്തിനുമുണ്ടായ മാനസിക ശാരീരിക പ്രയാസത്തിനും മറ്റു ചിലവുകളും എന്റെ നഷ്ടങ്ങളുമായ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം അനുവദിച്ചു തരണമെന്നും അല്ലാത്ത പക്ഷം താങ്കൾ വ്യക്തിപരമായ ഉത്തരവാദിയായിരിക്കുമെന്നും അറിയിക്കുന്നു. ഈ കാര്യങ്ങളിൽ നിവൃത്തി ഉണ്ടാക്കി ഏഴ് ദിവസത്തിനകം എന്നെ അറിയിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ഈ സംഭവിച്ചതിന്റെ അടുത്ത വീട്ടിലെ സി സി ക്യാമറ വിഷ്വൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന മുറക്ക് ഔദ്യോഗിക ഇമെയിലിലേക്ക് മെയിൽ ചെയ്ത് തരാവുന്നതാണ്. ഭീതി കൂടാതെ സ്വന്തം വീട്ടുമുറ്റത്ത് വരെ നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ തെരുവുനായ സ്വൈരജീവിതത്തെ തകർക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അടിയന്തരമായി തെരുവുനായകളെ ഉന്മൂലനം ചെയ്യുകയോ എ ബി സി സെന്ററിൽ പ്രവേശിക്കുകയോ ചെയ്യുവാൻ അപേക്ഷിക്കുന്നു എന്ന് ഞാൻ കോട്ടക്കൽ നഗരസഭയിലെ സെക്രട്ടറിക്ക് ആണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതിയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഏഴ് ദിവസം കൊണ്ട് എനിക്കതിന്റെ എന്ത് നടപടിയെടുത്തു എന്നുള്ള വിവരം അറിയിക്കണമെന്നാണ്. ഞാൻ കോട്ടക്കൽ നഗരസഭയിൽ കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയ റെസിപ്റ്റിൽ ഉള്ളത് സർവീസ് ഡെലിവറി ഡേറ്റ് ഉണ്ട്. അത് ഇരുപത്തിയഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അത് മിനിയാന്നായിരുന്നു ആ ദിവസം. അത് കഴിഞ്ഞു. ഈ സമയം ആവുന്നത് വരെ എനിക്ക് കോട്ടക്കൽ നഗരസഭയിൽ നിന്ന് ഔദ്യോഗികമായിട്ട് ഒരാളും വിളിച്ചിട്ടില്ല എന്നത് ഒരു ഖേദകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ചെയർപേഴ്സണ് എൻ്റെ വീട്ടിൽ വന്നു, എൻ്റെ കുട്ടിയെ കണ്ടു, കുട്ടിക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. ചെയർപേഴ്സണ് അതിൻ്റെ തലേ ദിവസം നഗരസഭയിൽ അദ്ദേഹ അദ്ദേഹത്തിന് കഴിയുന്ന ഒരു സംഗതി പത്രങ്ങളോട് പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചു, ചികിത്സാ സഹായം നൽകാമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. എനിക്ക് ചികിത്സാ സഹായം ആവശ്യമില്ല. എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചികിത്സിക്കേണ്ട ഉത്തരവാദിത്തം വാപ്പ എന്നുള്ള നിലയ്ക്ക് എനിക്കാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടീൻ്റെ ചികിത്സാ സഹായം നൽകുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്ക് ജീവിതകാലത്ത് എന്ത് സംഭവിച്ചാലുള്ള ചികിത്സാ സഹായ സഹായം നഗരസഭ ഏറ്റെടുക്കണം. അല്ല എങ്കിൽ എനിക്ക് വേണ്ടത് നഷ്ടപരിഹാരമാണ്. അത് ആയിരം രൂപയാണ് തരണമെന്നുണ്ടെങ്കിലും അത് നഷ്ടപരിഹാരമായിട്ട് തരണം എന്നുള്ളതാണ് എൻ്റെ ഭാഗം. അതുകൊണ്ട് തന്നെ ഇതിലേറ്റവും വലിയൊരു സംഗതി എന്താന്ന് വെച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഞാൻ ഈ നായ കടിച്ച വിഷ്വല് അത് അടുത്ത വീട്ടിലെ സി സി ക്യാമറയിൽ റെക്കോർഡായത് എൻ്റെ കൈവശമുള്ളത് ഞാൻ പുറത്തു വിട്ടിരുന്നില്ല. പിന്നെ ഇത് പരാതി കൊടുക്കാനും ഇത് ഇതിന്റെ ഒരു ഗൗരവം ആളുകൾ അറിയാനും വേണ്ടിയിട്ടാണ് ഞാനത് ന്യൂസാക്കിയത്. ന്യൂസുകാർക്ക് എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ വിളിക്കുകയും അവർ നിർബന്ധിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ ഈ സംഗതി കണ്ടിട്ട് എന്നെ അറിയുന്നവരും അറിയാത്തവരുമായ ആളുകളൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞത് ഇതിന്റെ ശബ്ദം കേട്ടിട്ട് എന്നെ കണ്ണടച്ചു പോവാണ്, പിന്നെ കാണാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല, രാത്രി ഉറക്ക് വരുന്നില്ല, ഇത് കണ്ടിട്ട് ഉറക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ പല ആളുകളും നമ്മൾ അറിയുന്നവര്, എനിക്ക് എന്റെ കുട്ടി എന്നുള്ള ഒരു ഇതുണ്ടാവും, ഇതല്ലാത്ത പലരും വിളിച്ചിട്ട് എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും മൂന്ന് വയസ്സായ ഒരു പൈതലിന്റെ മുടി കടിച്ച് പിടിച്ച് അത് അന്ന് മറ്റാരെങ്കിലും കണ്ടില്ലാന്നുണ്ടെങ്കിൽ വലിച്ചു കൊണ്ടുപോവേണ്ട ഒരു സാഹചര്യം ഒഴിവായി കിട്ടി. ആ സംഗതി കണ്ടിട്ട് പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടു എന്നൊക്കെ എന്നോട് നേരിട്ട് പറഞ്ഞവരുണ്ട്. എന്നിട്ട് ഞാൻ ഔദ്യോഗികമായിട്ട് ഒരു സർക്കാർ പ്രതിനിധി കോട്ടക്കൽ നഗരസഭയിലെ സെക്രട്ടറിക്ക് ഞാൻ അതിനൊരു പരാതി നൽകിയിട്ട് അത് കാണാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു ക്രൂര ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവണം. അദ്ദേഹത്തെക്കുറിച്ച് നമ്മളെ ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുകയോ പോലും ഇതുവരെയായിട്ട് കോട്ടക്കൽ നഗരസഭയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ആ ഈ കാര്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് അടുത്ത തിങ്കളാഴ്ച ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ കോട്ടക്കൽ നഗരസഭന് മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
രാവിലെ.
ഇതൊരു സൂചന സത്യാഗ്രഹമാണ്. ഈ സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടുള്ള റിസൾട്ടുകളോ അതിന്റെ എൻ്റെ വിഷയത്തിന് പരിഹാരങ്ങളോ ഉണ്ടായിട്ടില്ല എങ്കിൽ മറ്റു രീതിയിലേക്കുള്ള സമര മുറകളിലേക്ക് പോകാനാണ് എൻ്റെ തീരുമാനം. അപ്പോൾ ഈ സത്യാഗ്രഹത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ഒരു തലമുറ അല്ലെങ്കിൽ എൻ്റെ ഉപ്പാന്റെ കാലത്ത് അല്ലെങ്കിൽ ഉപ്പാന്റെ ഉപ്പാന്റെ കാലത്ത് പതിമൂന്നും പത്തും എട്ടും അഞ്ചും കുട്ടികളുടെ കാലത്ത് ഇല്ലാത്ത ഒരു ടെൻഷനും ഒന്നും രണ്ടും കുട്ടികളുള്ള പല മാപ്പന്മാരും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. രാവിലെ മദ്രസകൾക്ക് കുട്ടികളെ വിടാൻ വയ്യ. സ്വസ്ഥമായിട്ട് ഇനി മദ്രസ പോട്ടെ, പൊതു ഇടാണെന്ന് വെക്കാം, നമ്മളെ സ്വന്തം വീട്ടുമുറ്റത്ത് കളിക്കാൻ കുട്ടികളെ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ കുട്ടിയെ പലരും ഫേസ്ബുക്കിലൊക്കെ അതില് അതിന് താഴെ കമന്റ് അടിച്ച് കണ്ട് ആരാ കുട്ടീനെ അങ്ങനെ റോട്ടുമ്മൽ, അത് റോഡല്ല എൻ്റെ ജ്യേഷ്ഠന്റെ മുറ്റാണ്, അവിടെ ഞാനും കളിച്ചിട്ടുണ്ട്, എൻ്റെ മക്കളും കളിച്ചിട്ടുണ്ട്, ഇഞ്ഞും കളിക്കും. അങ്ങനെ മണ്ണിൽ കളിപ്പിച്ച് വളർത്തുന്ന ഒരാളാണ് ഞാൻ. ഒരു ക്ലാസ്സൊക്കെ എൻ്റെ കുട്ടി പൊട്ടിച്ച അടുത്ത ക്ലാസ് ഞാൻ കൈ കൊടുക്കണ ഒരു പിതാവ് എന്നുള്ള ആ ഒരു രീതിയിൽ കുട്ടീനെ വളർത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടിൻ്റെ സ്വകാര്യ ജീവിതത്തിക്ക് എൻ്റെ കുട്ടിൻ്റെ സ്വസ്ഥത നശിപ്പിച്ചത് ഇവിടുത്തെ നഗരസഭ വളർത്തുന്ന നായയാണ്. ആ ഒരു രീതിയിലാണ് ഞാൻ നഗരസഭന്റെ മുമ്പിലേക്ക് ഈ സത്യാഗ്രഹമായിട്ട് വരുന്നത്. എനിക്ക് ഇതിന് തക്കമായ ഇതിന്റെ പരിഹാരം അല്ലെങ്കിൽ ഈ ഞാൻ ആവശ്യപ്പെട്ട സംഗതികൾ നേടിയെടുക്കും വരെ ഈ വിഷയത്തിന്റെ പിറകിൽ ഞാൻ ഉണ്ടാവും. അതിന് നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഇരുപത്തി ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മറ്റന്നാൾ ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചയാണ് സത്യാഗ്രഹം ഇരിക്കുന്നത്. കോട്ടക്കൽ നഗരസഭന്റെ മുമ്പിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ സൂചനാ സത്യാഗ്രഹവുമായിട്ട് ഞാൻ ഉണ്ടാവും. നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം. ഓക്കെ, നന്ദി, നമസ്കാരം.